പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ 22. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 19-ാം വാക്യം. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 51-ാം വാക്യം. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പിതാവായ ദൈവമേ, അങ്ങയുടെ സൃഷ്ടികൾ, പ്രത്യേകിച്ച് ഞങ്ങൾ മനുഷ്യവംശം, എത്ര സങ്കീർണവും മനോഹരവുമാണ്. മിശിഹായുടെ അമ്മയാവാനും ഈശോയെ വളർത്തി വലുതാക്കാനും അനുഗ്രഹിക്കപ്പെട്ടപ്പോഴും ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവും കൂടെ നിന്ന് സാക്ഷിയായപ്പോഴും മാതാവ് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചതുപോലെ മാതാവിനെ മാതൃകയാക്കി ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുമ്പോഴും ഞങ്ങളുടെ ജീവിതത്തിലെ വികാരനിർഭരമായ നിമിഷങ്ങളിലും അവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് പ്രാർത്ഥിക്കാനും ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട് ജീവിക്കാനുമുള്ള കൃപ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ലോകം മുഴുവനും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 23-ാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.